നമസ്കാരം. thiruvananthapuram corporation പിടിച്ചെടുത്തുകൊണ്ട് B J P മുന്നേറുമ്പോൾ സി പി എമ്മിനെ ചങ്കിടിക്കുകയാണ്. അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊരു ഭരണനഷ്ടം ഉണ്ടാവുമെന്ന്. ഏത് കോർപ്പറേഷൻ്റെ ഭരണം നഷ്ടപ്പെട്ടാലും thiruvananthapuram നഷ്ടപ്പെടും എന്നവർക്ക് പ്രതീക്ഷിക്കാനേ കഴിയുമായിരുന്നില്ല. അത്ര വലിയ അടിത്തറയിലാണ് thiruvananthapuram സി പി എമ്മുകാർ കെട്ടിപ്പൊക്കിയത്. മാത്രമല്ല, ബി ജെ പിയും കോൺഗ്രസുമായി വോട്ട് ഭിന്നിക്കുമ്പോൾ തീർച്ചയായും മുമ്പിലെത്തുക തങ്ങളായിരിക്കുമെന്ന് അവർ കണക്കുകൂട്ടി. എന്നാൽ അൻപത് സീറ്റ്, കേവല ഭൂരിപക്ഷത്തിന് ഒരു സീറ്റ് കുറവോടെ ബി ജെ പി വിജയിക്കുന്നു. രണ്ട് സ്വതന്ത്രരുടെയും പിന്തുണ ബി ജെ പിക്കായതുകൊണ്ട് ഭരണം സുഗമമായി മുമ്പോട്ട് പോകാമെന്ന് ഉറപ്പാണ്. ബി ജെ പിയുടെ മുൻ thiruvananthapuram ജില്ലാ പ്രസിഡന്റും രണ്ട് തവണ കൗൺസിലറായി വിജയിച്ച തലസ്ഥാനത്ത് സുപരിചിതനുമായ vv rajesh മേയറായതോടെ വാസ്തവത്തിൽ സി പി എമ്മിന്റെ ഉറക്കം കെടുകയാണ്. മേയർ ആര്യ രാജേന്ദ്രനെ രണ്ടായിരത്തി ഇരുപതിൽ ഇറക്കി നടത്തിയ പരീക്ഷണം അത് അമ്പെ പരാജയപ്പെട്ടതിന്റെ തിരിച്ചടിയാണെന്ന് ഇപ്പോഴെങ്കിലും സി പി എമ്മിനെ തിരിച്ചറിയാൻ കഴിയുന്നു. ഇതിനു മുമ്പ് ജില്ലാ നേതൃത്വം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോഴൊക്കെ ആര്യയെ സംരക്ഷിക്കാൻ സംസ്ഥാന നേതൃത്വം എത്തുകയായിരുന്നു. അതുകൊണ്ടാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ വഞ്ചിയൂർ ബാബുവിന്റെ മകൾ ഗായത്രി ബാബു തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്, തന്നേക്കാൾ താഴെയുള്ളവരോട് പുച്ഛവും തന്നേക്കാൾ മുകളിലുള്ളവരോട് അമിത വിധേയത്വവും പുലർത്തുന്ന arya rajendran പബ്ലിക് റിലേഷന് വേണ്ടി സമയം ചെലവഴിച്ചപ്പോൾ സാധാരണക്കാരോട് സംസാരിച്ചെങ്കിൽ ഈ ഗതി വരുമായിരുന്നില്ലെന്ന്. അത്തരത്തിൽ പാർട്ടിക്കാരെ പോലും വെറുപ്പിച്ച arya rajendran അന്താരാഷ്ട്ര താരമാക്കി മാറ്റാൻ വേണ്ടി കാശ് കൊടുത്ത് പുരസ്കാരം പോലും വാങ്ങിയിട്ടും അവരെ ജനം വെറുത്ത് പുറത്താക്കി എന്നത് പാർട്ടിക്ക് പോലും അംഗീകരിക്കേണ്ടി വന്നു എന്നതിന് തെളിവാണ് അവരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും രംഗത്തിറക്കാതിരുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല ഇപ്പോഴത്തെ പ്രതിസന്ധി. അധികാരത്തിലെത്തിയ ബി ജെ പി കൃത്യമായ ഇടപെടലുമായി രംഗത്ത് വരുന്നു. ഇന്ന് രാവിലെ പുറത്തേക്ക് വന്ന ഒരു വാർത്ത, ശാസ്തമംഗലം വാർഡിലെ മെമ്പറായ മുൻ D G P R Sreelekha അവർ വട്ടിയൂർക്കാവ് എം എൽ എ പ്രശാന്തിനോട് തന്റെ ഓഫീസ് ഒഴിയാൻ ആവശ്യപ്പെട്ടുവെന്നാണ്. thiruvananthapuram നഗരസഭയുടെ ഉടമസ്ഥാവകാശത്തിലുള്ള കെട്ടിടത്തിലാണ് എം എൽ എയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. കോർപ്പറേഷൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. എന്നാൽ അത് നിയമവിരുദ്ധമായി വാടകയ്ക്ക് കൊടുത്തതാണ്. അതുകൊണ്ട് ആ ഓഫീസ് ഒഴിയണം എന്ന് ശ്രീലേഖ ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ചുരുക്കി പറഞ്ഞാൽ എം എൽ എക്ക് അവശേഷിച്ചിരിക്കുന്ന മാസങ്ങളിൽ പുതിയൊരു ഓഫീസ് കണ്ടെത്തേണ്ടി വരും. എൽദോസ് കുന്നപ്പള്ളി എം എൽ എക്ക് നഷ്ടപ്പെട്ട അതേ അവസ്ഥ തന്നെയാണ് ഈ പ്രശാന്ത് എം എൽ എക്കും സംഭവിക്കുന്നത്. ഇത്തരത്തിൽ ബി ജെ പി ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നാൽ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കാൻ പോകുന്നത് ആര്യ രാജേന്ദ്രനാവും. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയിൽ വലിയ തോതിൽ കൊട്ടിഘോഷിച്ച് ലണ്ടനിൽ പോയി പുരസ്കാരമൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന ആര്യ രാജേന്ദ്രനെതിരെ ശക്തമായ അന്വേഷണവുമായി മേയർ vv rajesh രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആര്യ നടത്തിയ ദുരൂഹമായ എല്ലാ ഇടപാടുകളെക്കുറിച്ചും അന്വേഷിക്കണമെന്നാണ് ആവശ്യം. ബി ജെ പിയുടെ കൗൺസിലറായിരുന്ന കരമന അജിത്ത് ആര്യക്കെതിരെ നിരന്തരം പോരാട്ടം നടത്തിയ ആളാണ്. കരമന അജിത്തിന് ആര്യയുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ വിശദാംശങ്ങൾ ലഭ്യമാണ്.
ആ വിവരങ്ങൾ വെച്ചുകൊണ്ട് ആര്യക്കെതിരെ കോർപ്പറേഷൻ തന്നെ അന്വേഷണം പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ഏറ്റവും വലിയ അഴിമതി സ്രോതസ്സായി മാറിയത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭരണമാണ്. ഒരു പാവയെ പോലെ മുകളിൽ നിന്ന് ചിലർ നിയന്ത്രിച്ചപ്പോൾ എല്ലായിടത്തും ഒപ്പിട്ടുകൊടുത്ത ആര്യ അഹങ്കാരത്തിന് വില ഇനി കൊടുക്കേണ്ടി വരും. മെഡിക്കൽ കോളേജിലെ നിയമനങ്ങൾ മാത്രമല്ല, കോർപ്പറേഷനിലെ താൽക്കാലിക നിയമനങ്ങളെല്ലാം നിയമവിരുദ്ധമായാണ് എന്നുള്ള ആരോപണമുണ്ട്. ഈ നിയമനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ഒരുപക്ഷെ വിജിലൻസ് കേസിലെ പ്രതിയാക്കി ആര്യയെ മാറ്റിയെന്ന് വരാം. കോർപ്പറേഷൻ ആരംഭിക്കുന്ന അന്വേഷണം ഭരണമാറ്റത്തിലൂടെ സർക്കാരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും പുതിയതായി യു ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയാൽ അവർക്ക് അവഗണിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്താൽ ഏറ്റവും പ്രായം കുറഞ്ഞ അഴിമതി കേസിലെ പ്രതി എന്ന നിലയിൽ ഒരുപക്ഷെ arya rajendran മാറിയേക്കാം. കോവിഡ് കാരണം ആറ്റുകാൽ പൊങ്കാല നടക്കാതിരുന്നപ്പോൾ പോലും ശുചീകരണത്തിന്റെ പേരിൽ പണമെഴുതിയെടുത്തത് മാത്രമല്ല, കോർപ്പറേഷൻ ഓഫീസ് വളപ്പിലും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപവും പാർക്കിംഗ് സ്റ്റേഷനുകൾ പണിതതിലും അഴിമതിയും തട്ടിപ്പുമുണ്ട് എന്ന ആരോപണമുണ്ട്. കോർപ്പറേഷനിൽ കുടിവെള്ള വെൻഡിംഗ് മെഷീനുകൾ സ്ഥാപിച്ചതടക്കം അനേകം അഴിമതികൾക്ക് arya rajendran നേതൃത്വം കൊടുത്തു എന്ന ആരോപണം നേരത്തെ മുതൽ അന്തരീക്ഷത്തിലുണ്ട്. ഇത്തരം എല്ലാ ആരോപണങ്ങളെക്കുറിച്ചും അന്വേഷിക്കാൻ പുതിയ മേയർ ഉത്തരവിട്ടിരിക്കുകയാണ്. കോർപ്പറേഷന്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ അന്വേഷണം നടത്താനും അല്ലെങ്കിൽ വിജിലൻസിന് പരാതി കൊടുത്ത് പോലീസിന് പരാതി കൊടുത്ത് അന്വേഷണം നടത്താനുമാണ് തീരുമാനം. അങ്ങനെ കഴിഞ്ഞ അഞ്ചു വർഷം മേയർ arya rajendran ഒരു അഹങ്കാരിയെ പോലെ തിരുവനന്തപുരം നഗരത്തിൽ നടത്തിയ കൃത്രിമങ്ങളും അഴിമതികളുമൊക്കെ അന്വേഷണത്തിലൂടെ പുറത്തു വരുമ്പോൾ ഒരുപക്ഷെ ആര്യയുടെ ശിഷ്ടകാലം ജയിലിലായി എന്ന് വരാം. എന്താണ് ചെയ്യുന്നതെന്ന് യാതൊരു ധാരണയുമില്ലാതെ മുകളിലുള്ള നേതാക്കന്മാർ പറഞ്ഞതുപോലെ ഒപ്പിട്ടുകൊടുത്ത arya rajendran ഇനി അനുഭവിക്കേണ്ടി വരുന്നത് ഒറ്റയ്ക്കായിരിക്കും. ആര്യയ്ക്ക് ഉത്തരവ് കൊടുത്ത നേതാക്കൾ മുങ്ങുമ്പോൾ ആര്യയെ സംരക്ഷിക്കാൻ ആരുമില്ലാത്ത സാഹചര്യം വരുമ്പോൾ ആര്യ അനുഭവിക്കുക തന്നെ ചെയ്യേണ്ടി വരും എന്നാണ് റിപ്പോർട്ട്. ഇതിനിടയിൽ ഏറ്റവും നിർണായകമായി മാറുന്നത് ആര്യക്കെതിരെ ഒറ്റയാൻ പോരാട്ടം നടത്തിയ കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക കണ്ടക്ടറായിരുന്ന യദുവിന്റെ ജീവിതകഥയാണ്. യദു തൃശ്ശൂരിൽ നിന്നും രാത്രിയിൽ ഓടിച്ചു വന്ന ബസ് തടഞ്ഞ് ആര്യ നടത്തിയ നാടകത്തിൽ ആര്യയുടെ അന്തസ്സ് നഷ്ടപ്പെട്ടു പോയിരുന്നു. ഒരുപക്ഷെ കോർപ്പറേഷനിൽ ഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതിന്റെ പ്രധാന ശില്പി പോലും യദുവാണ് എന്ന് പറയേണ്ടി വരും. യദുവിന്റെ നിരന്തരമായ പോരാട്ടം ആര്യയ്ക്കും സി പി എമ്മിനും ഉണ്ടാക്കിയ നഷ്ടം ചില്ലറയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യദുവിനെ പുതിയ മേയറുടെ ഡ്രൈവറാക്കണം എന്ന ആവശ്യം അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട്. മേയർ വി വി രാജേഷിന്റെ ഡ്രൈവറായി യദുവിനെ നിയമിക്കണം എന്ന ആവശ്യം ബി ജെ പി പ്രവർത്തകർക്കിടയിൽ മാത്രമല്ല നഗരത്തിലെ മിക്ക ആളുകൾക്കുമുണ്ട്. ഇത്തരം ആവശ്യം അവർ ഇതിനോടകം തന്നെ ബി ജെ പി നേതൃത്വത്തിന് മുൻപിൽ വെച്ചിരിക്കുന്നു. അത് പരിഗണിക്കും എന്നാണ് റിപ്പോർട്ട്. രാജേഷിന്റെ ഡ്രൈവറാകുന്നില്ലെങ്കിലും കോർപ്പറേഷനിലെ താൽക്കാലിക ഡ്രൈവറായി യദുവിനെ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, ആര്യ രാജേന്ദ്രനെതിരെയുള്ള സമരം യദു തുടരുകയാണ്.
യദുവിന്റെ വാഹനം തടഞ്ഞ് അധിക്ഷേപിക്കുകയും വാഹനത്തിന്റെ മെമ്മറി കാർഡ് മോഷ്ടിക്കുകയും ഒക്കെ ചെയ്തിട്ടും പ്രതിയാക്കിയത് യദുവിനെയാണ്. യദു കോടതിയിൽ പോയി ആര്യ രാജേന്ദ്രനെയും കുടുംബാംഗങ്ങളെയും പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തെങ്കിലും ആര്യയുടെ ഒരു സഹോദരനൊഴികെ എല്ലാവരെയും കേസിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. അവരെ എല്ലാം വീണ്ടും പ്രതി ചേർക്കണം എന്നാവശ്യപ്പെട്ട് യദു വീണ്ടും കോടതിയിൽ പോയിട്ടുണ്ട്.
കോടതി അന്ന് പറഞ്ഞ പോലെ തന്നെ ചെവിക്ക് പിടിച്ച് കേസെടുപ്പിച്ച പോലെയാണ് ചെവിക്ക് പിടിച്ച് തന്നെയാണ് റിപ്പോർട്ട് ചെയ്ത് അവരെ വര വരുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. പ്രൈവറ്റ് കംപ്ലൈൻറ്റിൽ ഒന്നും ഒന്ന് മുതൽ ആറ് അഞ്ച് പ്രതികൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ ഒഴിവാക്കിയവരെ ഒഴിവാക്കിയവരെ എല്ലാവരെയും പൂർണ്ണമായിട്ട് അഞ്ച് പ്രതികളുണ്ടെങ്കിൽ അഞ്ച് പ്രതികളെയും ഉൾപ്പെടുത്തി ന്യായമായിട്ടുള്ള കേസ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നുവെച്ചാൽ മൂന്നാം പ്രതിയിൽ അവർ അതിന് കുറ്റപത്രം സമർപ്പിച്ചതെന്ന് വെച്ചാൽ മൂന്നാം പ്രതിയെ മാത്രം ആഡ് ചെയ്തും ചെറിയ കുറ്റം ചുമത്തി, അത് സീബ്ര ക്രോസിൽ വണ്ടി കൊണ്ടിട്ടെന്ന ചെറിയൊരു പെറ്റി കേസ് മാത്രം പോലീസുകാർ റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അത് പോരാ, നമുക്ക് പൂർണ്ണമായിട്ട് നീതി കിട്ടണം. ഇതിനെതിരെ ഇവരെ ഈ ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കേസായതുകൊണ്ട് രാഷ്ട്രീയക്കാർക്കെതിരെ ഈ പാവപ്പെട്ടവനും രാഷ്ട്രീയക്കാരനും തമ്മിലുള്ള ഫൈറ്റിങ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
യദുവിന്റെ ആവശ്യത്തോടെ കോർപ്പറേഷന് അനുകൂല നിലപാടാണുള്ളത്. അതുകൊണ്ട് തന്നെ യദുവിനെ പിന്തുണച്ച് ആര്യയെ കുടുക്കാൻ പുതിയ കോർപ്പറേഷൻ ഭരണാധികാരികൾ മേയർ രംഗത്ത് വരുമെന്നാണ് സൂചന. മേയറുടെ അഴിമതി അടക്കമുള്ള വിഷയത്തിൽ വ്യക്തമായ പദ്ധതി തനിക്കുണ്ടെന്ന് വി വി രാജേഷും പറയുന്നുണ്ട്.
അതായത് ഞങ്ങളിപ്പോൾ വൈരാഗ്യ ബുദ്ധിയോടെയോ അല്ലെങ്കിൽ വേട്ടക്കാരൻ്റെ മാനസികാവസ്ഥയിലൊന്നും പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല ബി ജെ പി. എന്നാൽ സാധാരണ ജനങ്ങളുടെ നികുതി പണം ആരെങ്കിലും തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതായിട്ട് വരും. മറ്റൊന്ന്, ഗവൺമെൻറ് വിവിധ പ്രവർത്തനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള പണം അത് മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഗവൺമെൻറ് മാർഗരേഖകൾ അനുസരിച്ചല്ല ചില പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു ഭരണസമിതിക്ക് പരിശോധിക്കേണ്ടി വരും.
എന്തായാലും ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയിൽ പേരെടുത്ത ആര്യ രാജേന്ദ്രന് ഇനിയുള്ളത് ഉറക്കം നഷ്ടപ്പെടുന്ന ദിനങ്ങളായിരിക്കും. അഴിമതി കേസിലെ പ്രതിയായി ഇതുവരെ നടത്തിയ അഴിമതിക്കൊക്കെ മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് തന്നെയാണ് arya rajendran നീങ്ങുന്നത്.